അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ഒരു നൈറ്റി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ സ്റ്റിച്ചിങ് വീഡിയോ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നൈറ്റി കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ അതിൻ്റെ ലിങ്ക് ഇതാ മുകളിലിട്ടിട്ടുണ്ട്, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിക്കോളൂ, നിങ്ങൾക്ക് കട്ടിങ് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതാ സ്ലീവ് ഇങ്ങനെ ജോയിൻ ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം ഒരു സ്ലീവ് ജോയിൻ ചെയ്ത് എങ്ങനെ തയ്ക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ കുഞ്ഞു പീസ് രണ്ടും കൂടി എടുത്തിട്ട് 4 പീസ് ഉണ്ടായിരുന്നു കേട്ടോ, രണ്ട് കൈയിൻ്റെയും പീസുകളുണ്ടായിരുന്നേ. ഇതാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുക, നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം കേട്ടോ. എന്നിട്ട് നേരെ സ്റ്റിച്ച് ചെയ്തിട്ട് കാണിച്ചു തരാം. എൻ്റെ കയ്യേ ഒരു ചെറിയ കത്രിക വെച്ചിട്ട് ഞാൻ കുറച്ചധികം ഒന്ന് വെട്ടിയായിരുന്നേ ഷോപ്പിലിരുന്നപ്പോൾ. ഷോപ്പിലെ ഒരു കത്രികക്ക് മൂർച്ച പോയായിരുന്നു. അപ്പോൾ കത്രിക മൂർച്ചയുള്ള കത്രിക ഇത്തിരി ചെറുതായിരുന്നു. അപ്പോൾ ആ മടക്കിലിങ്ങനെ കുറേ നേരം ഇങ്ങനെ കത്രിക യൂസ് ചെയ്തപ്പോഴേ ഒരു തഴമ്പ് പോലെ വന്നു, എന്നിട്ട് അത് പഴുത്തു. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ബാൻഡേഡ് ഒട്ടിച്ചേക്കണത്. ഈ നടുഭാഗം ഒന്നിങ്ങനെ നഖം വെച്ച് പരത്തി കൊടുത്തതിന് ശേഷം നമുക്ക് ഈ പീസും കൂടെ ഇതാ ഇതിലേക്ക് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. വേണമെങ്കിൽ അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് പൈപ്പിങ് വെക്കണമെങ്കിൽ വെക്കാം കേട്ടോ. ഇതിങ്ങനെ പരത്തി കൊടുക്കുമ്പോഴാണ് നല്ല നീറ്റായിട്ട് ഇരുന്നോളൂ കേട്ടോ. ഇനി നമുക്ക് ഇതാ ഇങ്ങനെ സ്ലീവ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഉണ്ടല്ലോ ഒട്ടും എന്താ പറയുക ജോയിൻ്റ് ആണെന്ന് മനസ്സിലാവില്ല കേട്ടോ. പ്ലെയിൻ മെറ്റീരിയൽ വെച്ചൊക്കെ നമ്മളിങ്ങനെ ജോയിൻ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ ഇടയിൽ ഇങ്ങനെ പൈപ്പിംഗ് കൂടെ വെച്ച് കൊടുത്താൽ അതൊരു ഭംഗിയായിരിക്കും. ഞാനിപ്പോൾ കൈയിൻ്റെ എൻഡ് ഭാഗത്ത് പൈപ്പിംഗ് വെക്കണുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സംഭവിക്കാറുണ്ടോ, കത്രിക കൊണ്ടിട്ട് തഴമ്പ് വന്നിട്ട് അതിങ്ങനെ പഴുത്ത് അത് പൊട്ടിപ്പോവും? ഭയങ്കര വേദനയാട്ടോ, നല്ല വേദനയുണ്ട്. ഞാനപ്പോൾ അത് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ഇനി ഈ ഭാഗവും കൂടെ നമുക്കൊന്ന് ഇതാക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് മനസ്സിലായില്ല കേട്ടോ തഴമ്പ് വന്നാണെന്ന്. ഇങ്ങനെ ഭയങ്കര വേദന പോലെ നീറണ പോലെയൊക്കെ തോന്നി. അങ്ങനെ നോക്കിയപ്പോഴാണ് അത് പഴുത്തിരിക്കണ കണ്ടത്. പിന്നെ ഇങ്ങനെയൊക്കെ ഇടയ്ക്കിടയ്ക്ക് സംഭവിക്കണോണ്ട് ഞാനത് മൈൻഡ് ചെയ്തില്ല എന്ന് മാത്രം. ഇനി കൈയിൻ്റെ തുമ്പത്ത് നമുക്ക് ഇതാ ഈ പച്ച കളറ് പൈപ്പിംഗ് വെച്ച് കൊടുക്കാം. പക്ഷേ ഇത്രയും ബ്രൈറ്റ് പച്ചയല്ല കേട്ടോ, കുറച്ചുകൂടെ ഒരു എന്താ പറയുക മൈലാഞ്ചി പച്ചയുണ്ടല്ലോ, ആ പച്ച കളറാണ്. അത് തന്നെയാണ് ആ ഡിസൈൻ വന്നേക്കണത്. അതുകൊണ്ട് ഈ തുണിയായിട്ട് മാച്ചിങ് ആണ്. പക്ഷേ ഇങ്ങനെ വീഡിയോയിൽ കാണുമ്പോൾ അത് വേറെന്തോ കളർ പോലെ എനിക്ക് തോന്നുന്നുണ്ട്. കറക്റ്റ് കളറാണ് കേട്ടോ, അതിലുള്ള ഡിസൈൻ്റെ കളർ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ മെറ്റീരിയൽ എടുത്തതും. അപ്പോൾ അതാ ഇങ്ങനെ ക്രോസായിട്ട് വെട്ടിയിട്ട് നമുക്കിതുപോലെ ഒന്ന് അടിച്ചു കൊടുക്കാം. ത്രെഡ് പൈപ്പിംഗ് അല്ല കേട്ടോ, ഇത് സാധാരണ പൈപ്പിംഗ് ഉണ്ടല്ലോ, അതായത് നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ചെയ്തിരുന്ന പൈപ്പിംഗ്. അതാണ് ഈ നൈറ്റിക്കൊക്കെ കുറച്ചുകൂടെ ഭംഗിയുണ്ടാവുക ഇങ്ങനെ പൈപ്പിംഗ് ചെയ്താലാണ്. അല്ലെങ്കിൽ പിന്നെ പ്ലെയിൻ തുണിയായിരിക്കണം. പ്ലെയിൻ തുണിയാണെങ്കിൽ വേറെ കളർ വെച്ചിട്ട് ത്രെഡ് പൈപ്പിംഗ് കൊടുത്താലും ഭംഗിയായിരിക്കും കേട്ടോ. സാറ്റിൻ റിബണൊക്കെ വെച്ചിട്ടേ, അല്ല സാറ്റിൻ തുണി വെച്ചിട്ട് നമുക്ക് പൈപ്പിംഗ് കൊടുക്കാം.
അത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതാ ഇങ്ങനെയൊക്കെ അടിച്ചതിന് ശേഷം ഇതിൻ്റെ എൻഡ് ഭാഗമൊക്കെ ഒന്ന് മടക്കി അകത്തേക്ക് വെച്ചിട്ട് ഇതാ മടക്കണമെന്ന് നിൽക്കോട്ടോ. ഇതാ ഇങ്ങനെ ഇപ്പുറം നിന്ന് കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ മടക്കി ഒന്നകത്തേക്ക് മടക്കിയിട്ട് നമുക്കിങ്ങനെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ എളുപ്പത്തിൽ നല്ല വശം മുകളിൽ കിടക്കുമ്പോഴാണ്. അപ്പോൾ നമുക്ക് ഇപ്പുറത്തെ സൈഡ് തന്നെ മടക്കി അതേപോലെ തന്നെ മടക്കിയിട്ട് നമുക്ക് പൈപ്പിംഗ് റെഡിയാക്കി എടുക്കാം കേട്ടോ. കുഞ്ഞുങ്ങളുടെ ഉടുപ്പിലൊക്കെ ഈ മോഡൽ പൈപ്പിംഗ് വെച്ച് കൊടുക്കുക, നല്ല ഭംഗിയായിരിക്കും. ഇതിപ്പോൾ ആ ഒരു സ്ട്രൈപ്സ് ഉള്ള മെറ്റീരിയൽ ക്രോസ് ആയിട്ട് വെട്ടിയതുകൊണ്ടാണ് അതിൻ്റെ ഇങ്ങനെ ലൈൻസ് ഉണ്ടല്ലോ, അതിങ്ങനെ ചരിഞ്ഞ് ചരിഞ്ഞ് ചരിഞ്ഞിരിക്കുക, അതും ഭംഗിയാട്ടോ. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോഴൊക്കെ അതേപോലത്തെ തുണികളൊക്കെ നോക്കിയെടുക്കുക, എന്നിട്ട് ചെയ്ത് നോക്കൂ, നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഇതിൽ പൈപ്പിംഗ് വെക്കേണ്ട കാര്യമില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിറച്ചും പൂക്കളാണല്ലോ. പക്ഷേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കാണിച്ചു തരുമ്പോൾ എന്തെങ്കിലും ഒരു മോഡൽ അതിൻ്റെ അകത്ത് ഇൻക്ലൂഡ് ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ഈ പൈപ്പിംഗ് കാണിച്ചു തന്നത് കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടൊരു നല്ല ഭംഗിയുള്ളൊരു നൈറ്റി ചെയ്തെടുക്കണം എങ്ങനെയാണെന്ന് നോക്കാം. കട്ടിങ് വീഡിയോ കണ്ടിട്ടില്ലാത്തവർ എൻ്റെ സ്ക്രീനിൽ ഞാൻ അതിൻ്റെ ലിങ്ക് വെച്ചേക്കാം കേട്ടോ, നിങ്ങളൊന്ന് കയറി കണ്ടു നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. എളുപ്പത്തിൽ ചെയ്യാവുന്ന മോഡൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇത് അളവ് നൈറ്റിൽ നിന്നാണ് കേട്ടോ ഞാൻ അളവെടുത്തത്, അതാണ് ഞാൻ കട്ടിങ് വീഡിയോ എന്ന് പറഞ്ഞത്. എന്താ നോക്കിയാൽ കയ്യിൽ പൈപ്പിംഗ് ഒക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഫ്രണ്ട് പീസിൽ നമുക്ക് ഞാൻ എടുക്കട്ടെ. ഫ്രണ്ട് പീസ് എടുക്കാനായിട്ട് ഫ്രണ്ട് പീസിലൊരു എന്തെങ്കിലും ഒരു പാറ്റേൺ ചെയ്യണമല്ലോ, അതിനായിട്ട് ഇതാ ഇതിങ്ങനെ ഈ കഷ്ണങ്ങളൊക്കെ ഒരു 3-4 പീസ് നമ്മൾ സൈഡിൽ നിന്ന് വെട്ടിയ പീസുകളുണ്ടല്ലോ അതെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ രണ്ടെണ്ണം ഞാൻ യോജിപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അതാ ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്, കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെ പൂക്കളും ഡിസൈനൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ആ ജോയിൻ്റ് ഒന്നും നമുക്ക് കാണില്ല കേട്ടോ. കറക്റ്റായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ദാ ഈ സൈഡൊക്കെ ഒന്ന് വെട്ടിയിട്ടേ നമുക്കിപ്പോൾ 2 പീസ് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. പക്ഷേ 2 പീസ് കൊണ്ട് നമുക്ക് കറക്റ്റ് ആവില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരു പീസ് കൂടെ എടുത്തിട്ട് ഇതാ ഇവിടെയും കൂടെ ഒന്ന് ജോയിൻ ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ദാ 3 പീസ് ഞാൻ ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ മോൾ ഭാഗമൊക്കെ ഒന്ന് ലെവൽ ചെയ്യാം. ലെവൽ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ബോഡി പാർട്ട് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം. അതായത് നെക്ക് നമ്മൾ ബോഡി പാർട്ടിൽ കട്ട് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതായത് ഇതിനൊന്ന് രണ്ടാക്കി മടക്കിയിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ലെവലൊന്നും അല്ല കേട്ടോ, ലെവലാക്കി എടുക്കണം. ജസ്റ്റ് ഒന്ന് ഇവിടെ ഇങ്ങനെ നീറ്റായിട്ട് മടക്കിയിട്ടതിന് ശേഷം നമ്മുടെ ഫ്രണ്ട് പോർഷൻ നമ്മൾ കഴുത്തൊക്കെ വെട്ടി വെച്ചേക്കണം, വെറുതെ റൗണ്ട് നെക്ക് വെട്ടിയേക്കാണ്, അതിങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറക്റ്റ് അളവിൽ ആ നെക്കിൻ്റെ കറക്റ്റ് അളവിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം പുറത്തേക്ക് കുറച്ച് വേണം, അത് ഞാൻ കാണിച്ചു തരാം. ഈ ലെവലാക്കട്ടെ കേട്ടോ. അപ്പോൾ ദാ ഈ നമ്പർ ശ്രദ്ധിച്ചല്ലോ, നമ്മൾ ഓൺലൈനായിട്ട് ടൈലറിങ് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ഈ 15-ാം തീയതി പുതിയ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ബേസിക് വേണമെങ്കിൽ ബേസിക്, അഡ്വാൻസ് വേണമെങ്കിൽ അഡ്വാൻസ്, അങ്ങനെയുള്ള ക്ലാസ്സുകളിലൊക്കെ ചേരണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ബേസിക് എന്ന് പറയുന്നത് 2 മാസത്തെ കോഴ്സാണ്. തുടക്കം മുതൽ സാരി ബ്ലൗസ് വരെ നമ്മൾ പഠിപ്പിച്ച് തരും. അതായത് നമ്മളൊരു തയ്യൽ ക്ലാസ്സിൽ പോയിട്ടുണ്ടെങ്കിൽ എന്തൊക്കെ പഠിക്കുമോ അതൊക്കെ ആ ക്ലാസ്സിലുണ്ട് കേട്ടോ. അത് 2 മാസത്തേക്ക് 1000 രൂപയാണ് ഫീസ്. ഈ കാണുന്നതാണ് നമ്മുടെ നമ്പർ കേട്ടോ. ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞാൻ വാട്സപ്പിലാണ് കേട്ടോ ക്ലാസ് തരണത്. അപ്പോൾ ആ മോഡൽ ചെയ്യാൻ പോണതിൻ്റെ ഔട്ട്ലൈൻ എങ്ങനെ വെട്ടണമെന്ന് നോക്കാം. നിങ്ങൾ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ, ഒരു ഓവൽ ഷേപ്പിൽ. അത് സ്ക്വയറായിട്ട് വേണമെങ്കിൽ സ്ക്വയറായിട്ട് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ റൗണ്ടായിട്ട് വേണമെങ്കിൽ അങ്ങനെയും കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇങ്ങനൊരു ഷേപ്പിൽ കട്ട് ചെയ്തു എന്ന് മാത്രം. ഇനി ഈ സൈഡിൽ നമുക്ക് പൈപ്പിംഗ് വെച്ച് കൊടുക്കണം കേട്ടോ. പൈപ്പിംഗ് വെക്കണം, ഞാൻ കാണിച്ചു തരാം. ഇതാ ക്രോസ് പീസ് തന്നെ എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ പച്ച കാണുമ്പോഴയ്യോ ഈ പച്ചയാണല്ലോ എന്നിങ്ങനെ, പക്ഷേ തയ്ച്ച് കഴിഞ്ഞപ്പോൾ അതിന് നല്ല മാച്ചിങ് ആണ് കേട്ടോ, ഒരു ഡാർക്ക് ഗ്രീൻ ആയതുകൊണ്ടേ. അപ്പോൾ ഈ പൈപ്പിംഗ് വെക്കാൻ നല്ല സുഖം കേട്ടോ. ഇതിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ വെച്ചിട്ട് അകത്തേക്ക് മടക്കി വെച്ചാൽ മതി, അല്ലാതെ തുമ്പൊന്നും മടക്കി വെക്കണ്ട, ഒന്നും ചെയ്യണ്ട, എളുപ്പമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അപ്പോൾ അതാ നമ്പർ നോട്ട് ചെയ്തോളൂ കേട്ടോ, വിളിക്കാൻ മറക്കണ്ട. ക്ലാസ് 15-ാം തീയതി സ്റ്റാർട്ട് ചെയ്യണം. ഇനിയിപ്പോൾ ചുരിദാർ മാത്രം പഠിക്കാനാണ്, നിങ്ങൾക്ക് ഒറ്റയ്ക്ക് മാത്രം പഠിക്കാം, അങ്ങനെ വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ചുരിദാർ മാത്രം പഠിക്കാനായിട്ട് പല മോഡൽ കുർത്തികളും പാൻറ്റുകളും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ക്ലാസ് ഉണ്ട്. 1500 രൂപയാണ് കേട്ടോ അതിൻ്റെ ഫീസ്. ഇനി ബ്ലൗസ് മാത്രം പഠിച്ചാൽ മതിയെങ്കിൽ 1000 രൂപക്ക് ബ്ലൗസ് മാത്രം പഠിപ്പിച്ചു തരും. ബാക്ക് ഓപ്പൺ ബ്ലൗസും പ്രിൻസസ് കട്ട് ബ്ലൗസും എല്ലാം അതിൻ്റെ അകത്ത് വരണുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഏതെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ നേരിട്ട് പറയാം കേട്ടോ. അപ്പോൾ അതായത് നോക്കിയാൽ നമ്മൾ ആ പൈപ്പിങ് ഇങ്ങനെ ഒന്ന് അകത്തേക്ക് ജസ്റ്റ് ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഒന്ന് സൈഡ് അടിച്ചെടുക്കുകയാണ്. ഇത് നല്ല ഈസിയുള്ള മെത്തേഡാണ് കേട്ടോ. ഞാനിതുപോലെ വേറൊരു മോഡൽ സ്ക്വയർ നെക്കോ അങ്ങനെ എന്തോ ചെയ്തിട്ട് അത് ആ വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഞാനിങ്ങനെ ഒരു തയ്യൽ ക്ലാസ് നടത്തുന്നുണ്ട് എന്നും ഞാനിങ്ങനെ ഒരു ചാനൽ നടത്തുന്നുണ്ട് എന്നൊക്കെ പുറം ലോകം അറിഞ്ഞത് ആ ഒരു വീഡിയോയിലൂടെ. ഒരു നൈറ്റി കേട്ടോ. അതിപ്പോൾ 4 ലക്ഷം 5 ലക്ഷം ആൾക്കാർ കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. സന്തോഷമാണ്. അത് ഇടയ്ക്കിടയ്ക്കെടുത്ത് ഞാൻ ആ വീഡിയോ നോക്കും. അപ്പോൾ പിന്നെയും പിന്നെ അതിൻ്റെ അകത്ത് ഇപ്പോഴും കമൻറ്റുകൾ വരാറുണ്ട് കേട്ടോ. ഒരു റെഡ് കളർ നൈറ്റിയാണ്, അതിൽ ഇതുപോലെ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. നമ്മളെ എന്താ പറയുക, നമ്മളെ വിജയിപ്പിച്ച ഒരു പാസേജ് ഉണ്ടല്ലോ, നമ്മളെ വിജയിപ്പിച്ച ഒരു വഴി, അതായത് യൂട്യൂബിൽ വന്നിട്ട് എനിക്ക് ബ്രേക്ക് കിട്ടിയ ഒരു വഴി, അത് ആ ഒരു വീഡിയോ ആണ്. അത് കാണും, അതിൻ്റെ കമൻസ് വരുമ്പോഴും ഒരു സന്തോഷമാണ് കേട്ടോ. ഇപ്പോഴും അത് ഇങ്ങനെ കുറച്ചിങ്ങനെ ഹൈ ആയിട്ട് തന്നെയാണ് നിൽക്കണത്. പിന്നീടുള്ള വീഡിയോസിന് വ്യൂസ് കുറഞ്ഞെങ്കിലും ആ വീഡിയോ വന്നപ്പോഴാണ് പെട്ടെന്ന് പെട്ടെന്ന് നമ്മുടെ ചാനൽ കയറാൻ തുടങ്ങിയത് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഞാനും വീഡിയോ ഇടാൻ മടിക്കണത് കൊണ്ടായിരിക്കാം ചാനൽ തീരെ താഴേക്ക് പോകണുണ്ട്. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങളുടെയൊക്കെ സഹകരണം കൊണ്ട് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്. ഒരുപാട് വലിയ ഇതിലല്ലെങ്കിലും ഒരു മീഡിയത്തിലിങ്ങനെ പോകണ്ട, അങ്ങനെ മതിയെന്നേ. ഒരുപാട് പെട്ടെന്ന് കയറി വലിയ ഫേമസ് ആവണം അങ്ങനെയൊന്നും എനിക്കില്ല കേട്ടോ. ഇങ്ങനെയൊക്കെ അങ്ങോട്ട് പോയാൽ മതി. അപ്പോൾ ഇപ്പുറത്തെ സൈഡിലും കൂടെ ഞാൻ പൈപ്പിംഗ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പഴയ ആൾക്കാർ, അതായത് ഒരു 3-4 വർഷമായി ഞാൻ ചാനൽ തുടങ്ങിയിട്ട്, അന്ന് മുതലുള്ള സബ്സ്ക്രൈബേഴ്സ് ഇപ്പോഴും എനിക്ക് കമൻറ്റ് ഇടാറുമുണ്ട്. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരിട്ട് കണ്ടിട്ട് പോലുമില്ല, എന്നിട്ട് എന്തൊരു സ്നേഹം എല്ലാവർക്കും. ഇതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ വേറൊരു സംഭവം ഉണ്ടായിട്ടോ. അത് ഞാൻ 2-3 പ്രാവശ്യം പറയണമെന്നൊക്കെ കരുതി പിന്നെയും അത് വിട്ടുപോകും കേട്ടോ. ഞാൻ ഫസ്റ്റ് ക്ലാസ് തുടങ്ങിയത് ഒരു 3 വർഷങ്ങൾക്ക് മുന്നെയാണ് കേട്ടോ, നമ്മുടെ ഈ ഓൺലൈൻ ക്ലാസ്സേ. അതിൽ പഠിച്ചിരുന്ന ഒരു നസീമ എന്ന് പറഞ്ഞിട്ട് ഒരു, ഞാൻ പറയണമെങ്കിൽ ഒരു ഇത്താന്ന് പറയണം, ഇത്തിരി എന്നെക്കാളൊക്കെ കുറച്ചുകൂടി പ്രായമുള്ള ഒരാളാണ്. അപ്പോൾ പുള്ളിക്കാരി ദുബായിലായിരുന്നു, ഒമാനിലായിരുന്നു. പുള്ളിക്കാരി ഇപ്പോഴും ഒമാനിൽ തന്നെയാണ്. ഇപ്പോൾ ലീവിന് നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പുള്ളിക്കാരി നമ്മുടെ ക്ലാസ്സിലൊക്കെ പഠിച്ചതാണ്. അപ്പോൾ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. കുറേ മിഠായിയും ഒക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഒരുപാട് സന്തോഷമായിട്ട് നേരിട്ട് കാണുമ്പോഴുണ്ടല്ലോ ഒത്തിരി സന്തോഷമാണ്. നസീമ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക കേട്ടോ. എനിക്കങ്ങനെ പേര് വിളിക്കാനൊന്നും പറ്റില്ല, പിന്നെ എൻ്റെ സ്റ്റുഡൻ്റ് ആയതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് പേര് വിളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നസീമ നന്നായിട്ട് തയ്ക്കുകയും ചെയ്യുമായിരുന്നു. ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് പേരക്കുട്ടിക്കൊക്കെ നല്ല ഡ്രസ്സൊക്കെ തയ്ച്ചു കൊടുക്കും. അതൊക്കെ ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ ഇവരെയൊക്കെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ ചാനൽ കണ്ടിട്ട് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ ഷോപ്പിൽ വരാറുണ്ട് കേട്ടോ. അതും ഒക്കെ ഒരു സന്തോഷം തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ പൈപ്പിംഗ് ഒക്കെ വെച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ക്ലാസ്സിൻ്റെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. 15-ാം തീയതിയാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. ആർക്കെങ്കിലുമൊക്കെ ക്ലാസ്സിൽ കയറണമെന്നുണ്ടെങ്കിൽ ഒന്ന് എന്നെ വിളിച്ചോളൂ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ ഒട്ടും മറന്നു പോകരുത്. എല്ലാവരും ലൈക്ക് ചെയ്യുക. അപ്പോൾ ആ നെക്ക് നമ്മൾ യോക്ക് പാട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഈ നെക്കിലേക്ക് ഇങ്ങനെ വെച്ചിട്ട് ആ നെക്കിലൊന്ന് കറക്റ്റായിട്ട് ഇങ്ങനെ ഒന്ന് അടിക്കണം. അത് കഴിഞ്ഞ് അപ്പുറത്തെ സൈഡും അടിക്കണം. ഞാൻ കാണിച്ചു തരാം കേട്ടോ. നെക്കിൽ ആദ്യം അടിക്കുക, അതിന് ശേഷം ഇപ്പുറം അടിക്കാം. അപ്പോൾ ഈ നെക്കിലും കൂടെ നമുക്ക് പൈപ്പിംഗ് വെച്ച് കൊടുക്കാം. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ വൈറൽ വീഡിയോ, അതിൻ്റെ അകത്തും ഇതേപോലെ. പക്ഷേ ഈ ഷേപ്പല്ല, നമ്മൾ ഈ യോക്കിന് കൊടുത്തേക്കുന്ന ഷേപ്പ് വേറൊരു സ്ക്വയർ പോലെ വന്നിട്ടൊരു വി വരില്ല, അങ്ങനത്തെ ഒരു ഷേപ്പാണ് കേട്ടോ. അതൊരു റെഡിൽ, അതൊരു കൊറോണ കാലത്താണ്. എൻ്റെ കയ്യിൽ നൈറ്റി മെറ്റീരിയലൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ ആ സമയത്തേ. കൊറോണ കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ടൈലറിങ് ഷോപ്പൊന്നും തുറക്കാനുള്ള അനുവാദം ഉണ്ടായിരുന്നില്ല. കുറേ നാളത്തേക്ക് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ടൈലറിങ് ഷോപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അളവൊക്കെ എടുക്കണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അത് തുറക്കാനുള്ള അനുവാദം ഉണ്ടായില്ല. തുണിക്കടകൾ തുറക്കാൻ അനുവാദം കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വീട്ടിലിരുന്നിട്ടാണ് അന്നേരം കയ്യിലുള്ള തുണികളൊക്കെ വെച്ചിട്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ഞാൻ പോയിട്ട് ഒരു നൈറ്റി നമ്മുടെ കറുകപ്പള്ളിയിൽ തന്നെയുള്ളൊരു ഷോപ്പിൽ നിന്ന് ഒന്നല്ല 2 നൈറ്റി മെറ്റീരിയൽ വാങ്ങിച്ചിട്ട് ഒരെണ്ണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോറടിച്ച് നമുക്കൊന്നും ചെയ്യാനില്ലാത്ത അവസ്ഥയായി. വീട്ടിലിരുന്നിട്ടും ഈ കണ്ട മുഖങ്ങൾ തന്നെ കണ്ടിട്ട് കുറേ ഇരിക്കുമ്പോഴേ നമുക്കണ്ട് ബുദ്ധിമുട്ടാണ്, എങ്ങും പോകാനും പറ്റണില്ല, അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടൊക്കെ വന്നായിരുന്നു. എന്നാലും നമുക്കിഷ്ടപ്പെട്ട ഫുഡൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ കഴിക്കുമ്പോൾ, എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പോൾ അതിനൊക്കെ ഒരു പ്രത്യേക രസമുണ്ടായിരുന്നു. എന്നാലും ഒരു ബോറടി ഉണ്ടായിരുന്നു. സ്ഥിരം ഇങ്ങനെ പുറത്ത് പോയി ജോലി ചെയ്ത് ശീലിച്ചവരുണ്ടല്ലോ, അകത്ത് തന്നെ ഇരിക്കുമ്പോൾ ഭയങ്കര ബോറടിയായിരുന്നു. പിന്നെ അങ്ങനെ പിള്ളേർക്ക് ക്ലാസ് ഇല്ല, അങ്ങനത്തെയൊക്കെ. അപ്പോൾ എൻ്റെ മോൻ മൂത്തയാൾ കോളേജിൽ പഠിക്കുമായിരുന്നു, ഇളയാൾ പ്ലസ് ടുവിനോ പ്ലസ് വണ്ണിനോ ആയിട്ട് പഠിക്കുന്ന സമയമായിരുന്നു. അങ്ങനെ ആ സമയത്ത് ആണ് ഈ കൊറോണ വന്നതും ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതും. അപ്പോൾ എന്തായാലും അങ്ങനെ 2 നൈറ്റി വാങ്ങിച്ചിട്ട് അതിലൊരെണ്ണമാണ് അത്. അങ്ങനെ അതൊക്കെ ഇപ്പോഴും എനിക്ക് ഭയങ്കര ഇന്നലെ കഴിഞ്ഞ പോലത്തെ ഓർമ്മയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ആ പൈപ്പിങ്ങിൻ്റെ സൈഡിലൂടെ കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുകയാണ്. അതൊന്ന് പതിഞ്ഞിരിക്കുമ്പോഴുണ്ടല്ലോ അതിനൊരു പ്രത്യേക ഭംഗിയുണ്ട്. അല്ലെങ്കിൽ അതിങ്ങനെ മറിഞ്ഞ് മറിഞ്ഞ് പോകുമ്പോൾ അതിങ്ങനെ അലക്കിയൊക്കെ കഴിയുമ്പോൾ ഒന്ന് ചുരുണ്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. ഇതിപ്പോൾ ഇങ്ങനെ അവിടെ സെറ്റായിട്ടിരുന്നോളൂ കേട്ടോ. കൊറോണയൊക്കെ വന്നപ്പോൾ എല്ലാവരും കുറേ ഒന്ന് കഷ്ടപ്പെട്ടു അല്ലേ. നമ്മുടെ ഷോപ്പ് എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഒരു സിറ്റി ഏരിയ ആണ്. ഏതെങ്കിലും ഒരു അത് തന്നെയല്ല, ഒരു എന്താ പറയുക, നാലും കൂടിയ ജംഗ്ഷൻ എന്നൊക്കെ പറയില്ലേ, ഏത് ജംഗ്ഷനിലേക്ക് ഏതൊരു കൊറോണക്കാർ വന്നാലും നമ്മുടെ ആ റൂട്ടങ്ങ് അടച്ച് കളയും. അന്നൊക്കെ അങ്ങനെയായിരുന്നല്ലോ. അങ്ങനെ കുറേ നാൾ ഒരു 3-4 മാസത്തോളം നമുക്ക് ഷോപ്പ് തുറക്കാൻ പറ്റിയില്ലായിരുന്നു കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ആർക്കെങ്കിലും അസുഖം പോസിറ്റീവ് ആവും, അപ്പോഴത്തേക്കും നമ്മുടെ ആ റൂട്ടങ്ങ് അടച്ച് കളയും, നമുക്ക് പോകാൻ പറ്റാത്ത ഒരവസ്ഥയാവും. പിന്നെ ടൈലർ ഉണ്ടായിരുന്നു. ഇങ്ങനെ അർജൻറ്റുള്ളവരൊക്കെ എന്ത് ചെയ്യുമെന്നറിയോ, അർജൻറ്റുള്ളവരൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് തരാൻ തുടങ്ങി ഇങ്ങനെ തയ്ക്കാനൊക്കെ. പക്ഷേ കല്യാണങ്ങളൊക്കെ കുഞ്ഞിതായിട്ടൊക്കെ അല്ലേ നടക്കണത്, എന്നാലും ബ്രൈഡൽസിനൊക്കെ ഡ്രസ്സൊക്കെ തയ്ക്കുമല്ലോ. അങ്ങനെയുള്ള കല്യാണ വർക്കൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ ടൈലറെ വിളിച്ചിട്ട് നമ്മൾ വീട്ടിൽ നിർത്തി തയ്പ്പിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. പക്ഷേ അതും പലർക്കും പ്രശ്നങ്ങളൊക്കെ തന്നെയായിരുന്നു. നമ്മളെ ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ പുറത്തുനിന്ന് ആൾ കയറുമ്പോഴൊക്കെ അതൊക്കെ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടല്ലോ. പിന്നെ അങ്ങനെ കുറേ നല്ല ഓർമ്മകളും കുറേ ചീത്ത ഓർമ്മകളൊക്കെ അടങ്ങിയ ഒരു കൊറോണക്കാലം. അപ്പോൾ ഈ ഒരു മോഡൽ നൈറ്റി കണ്ടപ്പോഴാണ് ഞാൻ നമ്മുടെ പഴയ നൈറ്റിയിലേക്കും പഴയ കൊറോണ കാലത്തേക്കൊക്കെ ഞാൻ പോയത്. ഇവിടെ നെക്കുണ്ടല്ലോ, നമ്മളൊന്ന് കറക്റ്റായിട്ട് പൊതിഞ്ഞ് നല്ല നീറ്റായിട്ട് നമ്മൾ സ്ലീവിൽ പൈപ്പിംഗ് കൊടുത്തില്ല അതേപോലെ തന്നെ അടിച്ചെടുക്കണം കേട്ടോ. കണ്ടോ, ഇത് ലാസ്റ്റ് തയ്ച്ചതിന് ശേഷമുള്ള ലുക്ക് നിങ്ങളൊന്ന് കണ്ടു നോക്കുക, അടിപൊളിയാട്ടോ, എനിക്ക് നല്ല ഇഷ്ടമായി. പിന്നെ ഇത് കുട്ടി ഒരു എന്താ പറയുക നൈറ്റിയാണല്ലോ, കുട്ടി നൈറ്റി, ഒരുപാട് വലിയ നൈറ്റിയൊന്നുമല്ല, ഇറക്കുണ്ട് എന്നാലും വണ്ണമൊന്നുമില്ലാത്ത, അപ്പോൾ അത് കാണാൻ തന്നെ നല്ലൊരു ക്യൂട്ടാണ്. അപ്പോൾ അതാ ഇതുപോലെ ഈ സൈഡൊക്കെ ഒന്നിങ്ങനെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ തയ്യൽ പഠിക്കാൻ പോണ സമയത്തുണ്ടല്ലോ നമുക്കുണ്ടല്ലോ, ഞാൻ എങ്ങനെയായിരുന്നെന്നറിയോ തയ്യൽ പഠിക്കാൻ പോയത്, ഞാൻ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കേട്ടോ. അപ്പോൾ തയ്യൽ പഠിക്കാൻ പോയ സമയത്ത് ഇങ്ങനെ ടീച്ചറും ഓരോന്നോരോന്ന് കാണിച്ചു തരുമ്പോഴത്തേക്കും നമുക്കത് എന്താ പറയുക, ടീച്ചർ കാണിച്ചു തരുന്നത് പെറ്റിക്കോട്ടായിരിക്കും, എനിക്ക് അടിക്കേണ്ടത് അപ്പോൾ ചുരിദാറായിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടുത്തിരിക്കുന്ന ഒരു ആ ചുരിദാർ വരെ എത്തിയിട്ടുണ്ടാവും. അപ്പോൾ അവർ ചുരിദാർ അടിക്കണ കണ്ടിട്ട് ഞാൻ ടീച്ചറോട് ചോദിക്കും, എന്നെ ചുരിദാർ പഠിപ്പിച്ചു തരുമോ? അപ്പോൾ പറയും, പഠിക്കട്ടോ, ഇയാൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇയാളിത് പഠിക്ക്. എന്നിട്ട് നമുക്ക് അപ്പുറത്ത് വലുതിലേക്ക് വലുതിലേക്കാണ് നമ്മുടെ ചിന്ത പോവുള്ളൂ. അതേസമയം പെറ്റിക്കോട്ട് മുതൽ ഇങ്ങനെ പഠിച്ച് വന്നാലല്ലേ നമുക്ക് ഓരോന്നോരോന്നോരോന്നായിട്ട്. അന്നൊക്കെ ഒരു ഡ്രസ്സൊക്കെ തയ്പ്പിക്കുമായിരുന്നു, ജബല എന്ന് പറഞ്ഞിട്ട്. നിങ്ങൾ കേട്ടിട്ടുണ്ടോ അങ്ങനെയൊക്കെ? അങ്ങനെയുള്ള ഡ്രസ്സുകളൊക്കെ നമ്മളെ കൊണ്ട് ഈ ടീച്ചർമാർ തയ്പ്പിക്കുമായിരുന്നു. പിന്നെ ചട്ട കുപ്പായം തയ്ച്ചിട്ടില്ല കേട്ടോ, പെൺകുപ്പായം എന്ന് പറയൂലേ ഉമ്മമാരിടണം, അത് തയ്ച്ചിട്ടില്ല. അതേ ബാക്കിൽ ഞാൻ ക്രോസ് പീസ് വെച്ച് കഴുത്ത് ഫിനിഷ് ചെയ്യുകയാണ് കേട്ടോ. അത് നമ്മുടെ ഞാൻ പഠിച്ച സ്ഥലത്തുണ്ടായിരുന്നില്ല. പക്ഷേ അമ്മച്ചിമാരുടെ ചട്ട ഞാൻ തയ്ച്ചിട്ടുണ്ട് കേട്ടോ. വീനക്കൊക്കെ വെച്ചിട്ട് ഇങ്ങനെ മറ്റേ പിന്നിലൊരു ഞെറിവൊക്കെ ഉള്ള ഒരു എന്താ പറയുക മുണ്ടുടുക്കലുണ്ടല്ലോ അവരുടെ, അത് ഞാൻ തയ്ച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കഴുത്തും ഇങ്ങനെ പൊതിഞ്ഞൊന്നും അടിക്കണ്ട, ജസ്റ്റ് ഒന്ന് മടക്കി ഇങ്ങനെ വെച്ചിട്ട് അടിച്ചാൽ മതി കേട്ടോ. ഇത് നമുക്ക് അകത്തേക്ക് മടക്കിയെടുക്കാനുള്ളത്. കഥ പറയുമ്പോൾ ഇതിന്ന് വിട്ടുപോകണ്ട, അതുകൊണ്ട് ഞാൻ കഥ പറച്ചിൽ നിർത്താം. ഇനിതാ ഇതേപോലെ ഇങ്ങനെ അടിച്ചടിച്ചടിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, നമ്മളിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് പഴയ കാര്യങ്ങൾ ഓർക്കണതും പണ്ടത്തെ തയ്യലും പണ്ടത്തെ ഈ നെക്കിൻ്റെ കാര്യങ്ങളൊക്കെ ഓർക്കണത്. ആദ്യമൊക്കെ എനിക്ക് നെക്കടിക്കാൻ ഒട്ടും അറിയില്ലായിരുന്നു, എന്നാലും എങ്ങനെയെങ്കിലുമൊക്കെ കാണിച്ച് വെക്കും. അത് ഇട്ടിട്ട് പോകുമ്പോണ്ടല്ലോ കോളേജിലൊക്കെ പോണ സമയത്താണ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അന്നൊന്നും ഈ ഷേപ്പിലിടലോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ. നമ്മളാണെങ്കിൽ സ്വന്തം തയ്ക്കണാരനെ ഇട്ട് നോക്കി ഇട്ട് നോക്കി അതിങ്ങനെ ടൈറ്റ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കറക്റ്റ് ഷേപ്പിലൊക്കെ ആക്കി ഇടും. അപ്പോൾ ഇട്ടിട്ട് പോകുമ്പോൾ എല്ലാവരിൽ നിന്ന് വ്യത്യാസമായിട്ട് കാണുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ പറയും, അയ്യോ നല്ല ഭംഗിയുണ്ടല്ലോ, ഞങ്ങൾക്ക് അങ്ങനെ തയ്ച്ചു തരുമോ എന്നൊക്കെ. ശരിക്കും കോളേജിൽ പഠിക്കുന്ന കൂട്ടുകാരും പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക അയൽവക്കക്കാരുമാണ് കേട്ടോ എന്നെ ശരിക്കും ഒരു ടൈലറാക്കി മാറ്റിയതെന്ന് തന്നെ പറയാം. അയൽവക്കത്തൊരുത്തുണ്ടായിരുന്നേ ഞാൻ ചെറുതായിരുന്ന സമയത്ത്, ചെറുതെന്ന് പറഞ്ഞാൽ തീരെ ചെറുതല്ല കേട്ടോ, കോളേജിലൊക്കെ പഠിക്കുന്ന സമയത്ത്. ആ ഇത്ത എന്ത് ചെയ്യുമെന്നറിയാമോ, എന്തെങ്കിലുമൊക്കെ തയ്ക്കാനൊക്കെ കൊണ്ടുവരും. ഇപ്പോൾ അതിൻ്റെ ഒരു മോളുണ്ടായിരുന്നു, മോളുടെ ഡ്രസ്സോ അല്ലെങ്കിൽ അവരുടെ വീട്ടിലപ്പോഴത്തേക്കും കല്യാണം വന്നു, അപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ ഡ്രസ്സുകൾ കണ്ട നെക്ക് കണ്ട നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുത്തെ എന്തെങ്കിലുമൊക്കെ തയ്ക്കാനൊക്കെ നമ്മുടെ അടുത്ത്. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയാട്ടോ, ഇങ്ങനെ വെട്ടാനൊക്കെ ഭയങ്കര പേടി. എല്ലാവർക്കും അങ്ങനെ ഉണ്ടാവുമല്ലോ, തയ്യൽ പഠിച്ചു കഴിഞ്ഞാലും നമുക്കൊരു മറ്റുള്ളവരുടെ തുണി എടുത്തിട്ട് വെട്ടാനൊരു ധൈര്യക്കുറവുണ്ടാവും. അപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഇത്തന്നോട് പറയേ, ഷായി തയ്ക്ക്, എന്നെ ഷായി എന്നാണ് കേട്ടോ എല്ലാവരും വിളിച്ചുകൊണ്ടിരുന്നത്. ഷാഹിദ എന്നാണ് പേരെങ്കിലും ഷായി എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ഷായി തയ്ക്ക്, എന്തെങ്കിലും തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ ഞാൻ ശരിയാക്കിക്കൊള്ളാം, ധൈര്യമായിട്ട് തയ്ക്കുന്നു. അപ്പോൾ ചില ട്രിക്കുകളൊന്നും നമുക്ക് അറിഞ്ഞൂടാ, ഈ ക്രോസ് പീസ് കൂട്ടാനൊന്നും അറിഞ്ഞൂടായിരുന്നു.
അതുപോലെ തന്നെ കഴുത്തെങ്ങനെ ഫിനിഷ് ചെയ്യണം, തയ്യൽ പഠിച്ചെന്ന് വെച്ചിട്ട് അതൊന്നും എനിക്ക് അറിഞ്ഞുകൂടായിരുന്നേ. പിന്നെ പഫ് കൈ എങ്ങനെ തയ്ക്കണം, അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരാണ് കേട്ടോ അടുത്ത, അവർക്ക് തയ്ക്കാൻ അറിയാം. പിന്നെ അവരുടെ കയ്യിൽ തയ്യൽ മെഷീനില്ല, എൻ്റെ വീട്ടിൽ തയ്യൽ മെഷീനുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിരുന്നിട്ട് അവർ തയ്ച്ചെടുക്കണതൊക്കെ കണ്ടിട്ട് അങ്ങനെയൊക്കെയാണ് ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ പഠിച്ചെടുത്തത് കേട്ടോ. അപ്പോൾ കഥ പറഞ്ഞ് കഥ പറഞ്ഞ് നമ്മളെ ബാക്ക് നെക്ക് നമ്മൾ ക്ലിയറാക്കി എടുത്തിട്ടുണ്ട്. ഇതിന് ഞാൻ ഫ്രണ്ടിൽ ഓപ്പണൊന്നും കൊടുക്കണില്ല കേട്ടോ, ഇത്രയും മതി, ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. ഇനി സ്ലീവാണ്. സ്ലീവ് നമുക്ക് വേണമെങ്കിൽ നേരെ തന്നെ അങ്ങ് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ സൈഡ് ഒന്ന് അടിച്ചതിന് ശേഷമാണ് സ്ലീവ് വെക്കണത്, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ആ നമ്പർ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ തയ്യൽ നന്നായിട്ട് മനസ്സിലാവും കേട്ടോ. ഓൺലൈനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഓൺലൈനല്ല, ഞാൻ നേരിട്ട് പഠിപ്പിക്കണ പോലെ നിങ്ങൾക്ക് മനസ്സിലാവും. ഒത്തിരി പിള്ളേർ ഇപ്പോൾ പഠിച്ചു കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഇതിപ്പോൾ കൈ നേരെ വെക്കാനാണെങ്കിൽ കൈൻ്റെ ഈ നടുഭാഗത്ത് ഇങ്ങനെ നോട്ട്സിട്ടതിന് ശേഷം കറക്റ്റായിട്ട് ആ നോട്ട്സ് കൈൻ്റെ ആ ഒരു ഷോൾഡറിൻ്റെ സ്റ്റിച്ച് ഉണ്ടല്ലോ അവിടെ കറക്റ്റായിട്ട് വെച്ചിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇങ്ങനെ നേരെ ഇട്ടിട്ട് അങ്ങ് അടിച്ചെടുത്താൽ മതി കേട്ടോ. പക്ഷെ ഞാൻ ഇങ്ങനെയല്ല ചെയ്യുന്നത്, സൈഡ് കൂട്ടിയതിന് ശേഷം നമ്മൾ ചുരിദാറിലൊക്കെ കൈ കയറ്റി കൊടുക്കൂലേ അതേപോലെയാണ് കേട്ടോ. എനിക്ക് അങ്ങനെ ചെയ്യാനാണ് ഇഷ്ടം, കൂടുതൽ താല്പര്യവും അറിയണതും അത് തന്നെയാണ്. പണ്ടൊക്കെ ഇങ്ങനെ ചെയ്യുമായിരുന്നു കേട്ടോ, പക്ഷേ ഇതിപ്പോൾ ചെയ്യാണ്ട് ചെയ്യാണ്ട് എനിക്കതിനോട് ഇഷ്ടം കുറഞ്ഞു പോയി. നേരെ അടിച്ചിട്ടുണ്ടെങ്കിലുണ്ടല്ലോ കക്ഷൻ രണ്ടും ഒരേപോലെ വരില്ല, കറക്റ്റായിട്ട് വരില്ല, അങ്ങനെയുള്ള കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോൾ അതാ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് അറ്റം വരെ ഇങ്ങനെ അടിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ മാർക്കിലൂടെ ഇങ്ങനെ അടിച്ചാൽ മതി. ഇപ്പോൾ ഇതിൽ മാർക്ക് കാണുന്നില്ല, ഞാനൊന്ന് മാർക്കൂടെ തെളിച്ചതിന് ശേഷം തെളിച്ച് വരച്ചതിന് ശേഷം ഇതാ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് കേട്ടോ. കൈ പൊട്ടിയത് മുതൽ പറഞ്ഞു തുടങ്ങിയ കഥയാണ്. കഥ ഇവിടെയൊക്കെ പോയി, കോളേജിൽ പോയി, പഴയ ടൈലറിങ് ഷോപ്പിൽ പോയി, അല്ല ടൈലറിങ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയി. ആ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഞാനന്ന് പഠിച്ച ആ സംഭവം ഇപ്പോഴും ഉണ്ട്. എന്ന് വെച്ചാൽ പള്ളിയുടെ ആയിരുന്നു. ആ പള്ളിയിൽ ഇപ്പോഴും പഠിപ്പിക്കണുണ്ട് കേട്ടോ. ക്രിസ്ത്യൻ പള്ളിയാണ്, അവിടെ ഇപ്പോഴും പഠിപ്പിക്കണുണ്ട്. ആ ടീച്ചറൊന്നുമല്ല, ടീച്ചറൊക്കെ മാറിപ്പോയി. ഇതേപോലെ അറ്റം വരെ അടിക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ അപ്പുറത്തെ സൈഡിലും അടിച്ചതിന് ശേഷം കൈ അങ്ങ് കയറ്റി കൊടുത്താൽ മതി, അടിപൊളിയാവും. പിന്നെ താഴത്തേക്ക് എത്തുമ്പോൾ വളഞ്ഞൊന്നും പോവാതെ നോക്കുക, നേരെ അടിക്കുക കേട്ടോ. അപ്പോൾ ഇതൊക്കെ മനസ്സിലായില്ലേ? ഇനി നമുക്ക് തയ്ച്ച് കഴിഞ്ഞിട്ടുള്ള ലുക്ക് കണ്ടാലോ, അടിപൊളിയാട്ടോ. ഇപ്പോൾ ഒരു സൈഡ് അടിച്ചിട്ട് അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് നമുക്ക് അടിച്ചെടുക്കാം. ഇപ്പോൾ നൈറ്റി തന്നെയല്ല, ചുരിദാറൊക്കെ ആണെങ്കിലും ഈ ഒരു മെത്തേഡിലൊക്കെ നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. ആ ഒരു മോഡൽ കുർത്തിക്കൊക്കെ പറ്റിയതാണല്ലോ. അപ്പുറത്തെ സൈഡും അടിച്ചിട്ട് ഇതാ തയ്ച്ച് കഴിഞ്ഞിട്ട് കണ്ടോ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത്തിരി ലൂസായിരുന്നു ഈ ബൊമ്മക്കുട്ടിക്ക്. ഞാൻ പുറകിലൊരു പിന്നൊക്കെ പിന്നല്ല ക്ലിപ്പ് കുത്തി കൊടുത്തേക്കാണ് കേട്ടോ. നല്ല ലെങ്ത്തൊക്കെ ഉണ്ട്, നല്ല കളറാണ്, പിസ്ത ഗ്രീൻ കളറിൽ കുറച്ച് വർക്കൊക്കെ ആയിട്ടുള്ള ഡിസൈനും പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തിട്ട് പോകണം കേട്ടോ. ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ വിളിക്കാനും മറക്കണ്ട. Okay, thank you.